ഹായ്, നമസ്കാരം. കെ എൽ ട്വൻറ്റി ടു ഇൻഫോയുടെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് കേരളത്തിലുടനീളം വന്നിട്ടുള്ള ജോലി ഒഴിവുകളാണ്. ഒരുപാട് ജില്ലകളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ വന്നിട്ടുണ്ട്. അതൊന്നും ആരും മിസ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ എന്നിട്ട് അതിനുശേഷം അനുയോജ്യമായ ജോലി ഒഴിവുകളിലേക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുക. നിങ്ങൾക്ക് ഇതുപോലുള്ള ഡെയിലി ജോബ് വാക്കൻസികൾ എന്നും നോട്ടിഫിക്കേഷനായിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുമാത്രം പോരാ, അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്തിടുക. ഇന്ന് നിങ്ങൾ ജോബ് വാക്കൻസികളിൽ താഴത്തെ കമൻറ്റ് ബോക്സിൽ എന്തൊക്കെ ജോബ് വാക്കൻസികൾ വേണം, എന്താണ് പ്രായം, ഏതാണ് പേര്, സ്ഥലം എല്ലാം എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ഞാൻ അങ്ങനെ ഉള്ളവർക്ക് അങ്ങനത്തെ ജോബ് വാക്കൻസികൾ കണ്ടെത്തി തരുന്നതാണ്. മാക്സിമം കമൻറ്റ് ചെയ്യുക. മാക്സിമം ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കേണ്ടതാണ്. S S L C, plus two, diploma, I T I, U G, P G കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. Office staff, management staff, administration, delivery, store keeper തുടങ്ങിയ തസ്തികകളിലേക്ക് സ്ഥിര നിയമനങ്ങൾ. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കമ്പനി നേരിട്ട് സാലറിയോട് കൂടി പരിശീലനം നൽകുന്നു. ഏജ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ സൗജന്യമായി ലഭിക്കും. ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കുവാനും കൂടുതലായി അറിയുവാനുമായി എൺപത്തിയഞ്ച് തൊണ്ണൂറ് മുപ്പത്തിയാറ് അൻപത്തിയൊൻപത് നാൽപ്പത്തൊന്ന് നമ്പറിൽ വിളിക്കുക. A G O private limited കമ്പനികളിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റുകളെ ഉടനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമായി വൈഫൈ ഫെസിലിറ്റിയൊക്കെ ലഭിക്കുന്നതാണ്. പ്രായപരിധി നോക്കുകയാണെങ്കിൽ പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് വയസ്സ് വരെ. കൂടുതലായി അറിയുവാനായും അപ്ലൈ ചെയ്യാനുമായി അറുപത്തിരണ്ട് എൺപത്തിരണ്ട് നാൽപ്പത് എൺപത്തിയേഴ് ഇരുപത് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. എറണാകുളത്തുള്ള സ്റ്റുഡിയോ ഫ്ലോറിലേക്ക്, അതായത് ഗ്രീൻ മാറ്റോട് കൂടി പരസ്യങ്ങൾ, photoshoot, portfolio, podcast, event, digital marketing etcetera തുടങ്ങിയ ചെയ്യുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയതാണ് ആ ഒരു ലൊക്കേഷൻ, ആ ഒരു സ്റ്റുഡിയോ. ക്യാമറാമാനും, അതായത് still and video cameraman, editor, graphic designer, preferred motion graphics, ഇത്രയും വർക്കുകൾ പൂർണ്ണ ഉത്തരവാദിത്വത്തിലും അതുപോലെ സിക്സ്റ്റി ഫോർട്ടി ലാഭ വിഹിതത്തിലും ചെയ്യാൻ തയ്യാറുള്ളവർ, ഉടനെ ജോലിക്ക് കയറാൻ തയ്യാറുള്ളവർ മാത്രം ഡീറ്റെയിൽസ് അയച്ച് ജോലിക്ക് അപേക്ഷിക്കുക. വാട്സപ്പിൽ അയക്കേണ്ടതാണ്. ഒറ്റയ്ക്ക് ഗ്രൂപ്പായോ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കോൾ ചെയ്തെടുത്ത് നിങ്ങൾ വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കുക. നമ്പർ എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് പതിനഞ്ച് നാൽപ്പത്തി മൂന്ന്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ജോബിനെ കുറിച്ച് അന്വേഷിച്ച ശേഷം മാത്രം പോകുക. കമ്മീഷൻ ഒന്നും കൊടുക്കാതിരിക്കുക. ഡീറ്റെയിൽസ് നോക്കിയ ശേഷം തിരികെ വിളിക്കുന്നതായിരിക്കും. തൃശ്ശൂർ ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഫീമെയിൽ കുക്കിനെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഭക്ഷണവും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഈ ഒഴിവിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് എഴുപത്തിരണ്ട് പൂജ്യം ഏഴ് അൻപത്തിമൂന്ന് എൺപത്താറ് എന്ന നമ്പറിൽ ഉടനെ വിളിക്കുക. അത്യാവശ്യം ശമ്പളം കിട്ടും.
നാഗർകോവിൽ മലയാളിയായ ബാങ്ക് മാനേജറുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് കുട്ടികളെ നോക്കുന്നതിനും വീട്ടുജോലിയിൽ സഹായിക്കുന്നതിനുമായി ജോലിക്കാരിയെ ആവശ്യമുണ്ട്. ഇരുപത്തഞ്ചിനും നാൽപ്പതിനും ഇടയിലുള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. കോൺടാക്ട് നമ്പർ എൺപത് എഴുപത്തിയഞ്ച് മുപ്പത്തിയേഴ് നാൽപ്പത്തിയൊൻപത് മുപ്പത്തൊന്ന്. ചുരുങ്ങിയത് ആറ് മാസമെങ്കിലും ജോലി ചെയ്യാൻ കഴിയുന്നവർ മാത്രം ബന്ധപ്പെടേണ്ടതാണ്. അപ്പോൾ അടുത്ത ഒഴിവുകൾ cosmetic designer engineers cosmetic design engineers കൺസൾട്ടൻസിലേക്കാണ്. Civil draughtsman, architect ഡ്രാഫ്റ്റ്മാൻ്റെ ഒഴിവുണ്ട്. ഫീമെയിലിന് അപേക്ഷിക്കാം. ലൊക്കേഷൻ നിയർ കറുപ്പമ്പടി, എറണാകുളം. കുറുപ്പമ്പടി എറണാകുളത്താണ് ഒഴിവുകൾ. Minimum diploma in civil engineering ആർക്കിടെക്ചറിലൊക്കെ അപേ പഠിച്ചവർക്ക് അപേക്ഷിക്കാം. നാല് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് പെർമിറ്റ് ഡ്രോയിങ് ഒക്കെ ഉണ്ടായിരിക്കണം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തേഴ് തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റിയഞ്ച്. Cosmic designers zero nine at Gmail dot com എന്ന മെയിൽ I D നിങ്ങൾക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. എറണാകുളം ജില്ലയിൽ ഉദയംപേരൂരിൽ പ്രവർത്തിച്ചു വരുന്ന ദേവ ഏജൻസീസ് എന്ന ഹാർഡ്വെയർ പ്ലൈവുഡ് സ്ഥാപനത്തിലേക്ക് സെയിൽസ്മാൻ കം ഡ്രൈവറിൻ്റെ ഒഴിവുണ്ട്. ത്രീ വീലർ ഓടിക്കുവാനാണ് ആവശ്യമുള്ളത്. സമയം രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് വരെ. താമസ സൗകര്യം ഉണ്ടായിരിക്കും. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഏഴ് മുപ്പത്തിയെട്ട് അൻപത്തിയൊന്ന് പൂജ്യം എട്ട് എന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടേണ്ടതാണ്. സോഷ്യൽ മീഡിയയിൽ റീൽസ് ചെയ്യാൻ ആളിനെ ആവശ്യമുണ്ട്. ഫീമെയിലിനെയാണ്. താല്പര്യമുള്ളവർ നിങ്ങൾ ചെറിയൊരു വീഡിയോ ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുക്കുക. കോൺടാക്ട് നമ്പർ പ്ലസ് ഒൻപത് ഏഴ് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് പൂജ്യം ഒന്ന് അഞ്ച് പൂജ്യം ഒൻപത് എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്, വാട്സപ്പ് ചെയ്യേണ്ടത്. കലൂർ സ്റ്റേഡിയത്തിൽ അടുത്തുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണമൊക്കെ നൽകുന്നതാണ്. അത്യാവശ്യം ശമ്പളമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് അറുപത്തിയേഴ് അറുപത്തിമൂന്ന് അറുപത്തിനാല്, തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് എൺപത്തിയൊന്ന് നാൽപ്പത്തൊന്ന് പന്ത്രണ്ട്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ വിളിച്ച് അന്വേഷിച്ച് മാത്രം പോവുക. ഏതൊരു വാക്കൻസി തിരഞ്ഞെടുക്കുമ്പോഴും അങ്ങനെ വേണം നിങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. ആരെങ്കിലും രജിസ്ട്രേഷൻ ഫീസൊന്നും കൊടുക്കാതിരിക്കേണ്ടതാണ്. എറണാകുളം ഇടപ്പള്ളിയിൽ ലേഡീസ് ഹോസ്റ്റലിലേക്ക് വാർഡൻ പ്ലസ് കുക്കിനെ ആവശ്യമുണ്ട്. മിനിമം മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ബയോഡേറ്റ അയയ്ക്കുക. കോൺടാക്ട് നമ്പർ എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് ഇരുപത്തിരണ്ട് പതിനാറ് തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഇന്ന് വന്നിട്ടുള്ള തൊഴിലവസരങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഏതെങ്കിലും വേക്കൻസിയിലേക്ക് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് അന്വേഷിച്ച് മാത്രം പോകാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായിട്ട് മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാൻ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ കാണ കണ്ടു പോകുന്നതിന് മുന്നേ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങളും. ഇനി എന്തെങ്കിലും മുന്നോട്ട് എന്തെങ്കിലും ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ കുറേ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് വിട്ടുപോയിട്ടുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ക്ലിയർ ആയിട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കമൻറ്റ് ബോക്സിൽ എന്ത് കമൻറ്റ് ഉണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിനുള്ള മറുപടി ഞാൻ കമൻറ്റ് ബോക്സിലൂടെയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയൊക്കെ നിങ്ങൾക്ക് തരുന്നതാണ്. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഫോളോ ഒക്കെ ചെയ്ത് വെക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.